നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിമിഷപ്രിയയെക്കുറിച്ചാണ്. അതാണല്ലോ ഇപ്പോഴത്തെ ഏറ്റവും അധികം ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം, ചർച്ച ചെയ്യപ്പെടുന്ന കാര്യം. പക്ഷേ രേണുസുധിയുടെയൊക്കെ വീഡിയോ ആണ് ഇപ്പോൾ കൂടുതൽ ഇടുന്നത് എല്ലാവരും യൂട്യൂബേഴ്സ്. അപ്പോൾ ഇന്നിട്ടതിൻ്റെ അകത്തും ആൾക്കാർ കമൻറ്റ് ചോദിച്ചു, നിമിഷപ്രിയ എന്ന് ഓർക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതൊരു കുറ്റപ്പെടുത്തൽ പോലെയാണ്. പക്ഷേ ഒരു 3-4 ദിവസത്തെ എൻ്റെ യൂട്യൂബിലെ വീഡിയോ താഴോട്ട് നോക്കിയാൽ അതിൽ നിമിഷപ്രിയയുടെ വീഡിയോ ഉണ്ട്, പക്ഷേ ആരും കണ്ടിട്ടില്ല. അതാണ്. എന്നാൽ രേണുസുധിയുടെ വീഡിയോ കൊണ്ടിട്ടാലോ അത്യാവശ്യം ആൾക്കാർ കാണും. അപ്പം എന്നെ കുറ്റപ്പെടുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, ഞാൻ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തിട്ട് നിങ്ങൾ കാണുന്നില്ല, അതപ്പം എൻ്റെ കുറ്റമല്ലല്ലോ, നിങ്ങളുടെ കുറ്റമല്ലേ. എന്നിട്ട് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തും, നിമിഷപ്രിയ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്, നിമിഷപ്രിയ ഓർക്കുന്നത് നല്ലതാണ്. ഞാൻ അതുകൊണ്ട് ആരും പറയാതെ തന്നെ വീഡിയോ ഇട്ടിരുന്നു, പക്ഷെ നിങ്ങൾ കാണുന്നില്ല, വീണ്ടും വന്ന് എന്നെ കുറ്റപ്പെടുത്തുക. ഏതായാലും ഇപ്പം നിമിഷപ്രിയയുടെ പിന്നെ മറ്റൊരു കാര്യം പറയല്ല, കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഇന്ത്യയിൽ അല്ലെ കേരളത്തിൽ എത്രയോ കൊലപാതകം നടത്തുന്നു, അവരെ എല്ലാം വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്നില്ലല്ലോ, അവരെ ജീവപര്യന്തമല്ലേ ചെയ്യുന്നത്. അത് ഞാനിങ്ങനെ പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞു. അപ്പം നിങ്ങളെ കുറേ പേര് വന്ന് കമൻറ്റ് ഇടുന്നതാണ്, നിങ്ങളെന്തിനും ഗൾഫ് നിയമം ഇവിടുത്തെ നിയമം തമ്മിൽ കമ്പയർ ചെയ്യുന്നു. ഞാൻ ഗൾഫിലെ നിയമം എന്താണെന്ന് എനിക്കറിയാം, ശരീഅത്ത് നിയമമൊക്കെ എനിക്കറിയാം, പിന്നെ നാട്ടിലെ നിയമം എന്താണെന്നും എനിക്കറിയാം. അത് തമ്മിൽ താരതമ്യം ചെയ്തതല്ല സത്യത്തിൽ. ഞാനത് പറയാനുണ്ടായ കാര്യം എന്താണെന്ന് വെച്ചാൽ, നിമിഷപ്രിയയുടെ വീഡിയോ ഇടുമ്പം അതിൽ വരുന്ന കമൻറ്റ്, ഇവക്കിത് കിട്ടണം, ഇവക്ക് ഇവള് ചെയ്ത ശിക്ഷയാണ്, അവൾ നാട്ടിൽ വന്നാൽ അവളുടെ കൊച്ചിനെയും ഭർത്താവിനെയും കൂടെ വേണേൽ അവൾ 100 കഷ്ണമാക്കും, അവളെ ശിക്ഷ അനുഭവിക്കണം, ഇങ്ങനെയെല്ലാം നിങ്ങൾ കമൻറ്റ് ഇടുന്നുണ്ട്. ആ ഒരു കമൻറ്റിൻ്റെ മറുപടിയാണ് ഞാൻ ഈ പറഞ്ഞത്. അതായത് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ജിഷയെ കൊന്ന, ആ ജിഷയൊക്കെ കൊന്ന രീതി എന്ന് പറഞ്ഞാൽ അന്നത്തെ പത്രവാർത്ത നിങ്ങൾ ശ്രദ്ധിക്കണം. വയറ്റി കമ്പി കുത്തി ഇറക്കിയെന്ന് പറയുമ്പോൾ അത് നേരിട്ടൊന്നും അല്ല അവൻ കുത്തി ഇറക്കിയ, അതിൻ്റെ ക്രൂരത അവൻ ആസ്വദിച്ച് ചെയ്തറിയാം. അവനെയൊക്കെ അപ്പം ശിക്ഷിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പം ഇവിടെ ഇഷ്ടം പോലെ തെറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, പക്ഷെ അവർക്കൊക്കെ ജീവപര്യന്തം കിട്ടുന്നു. എന്നാൽ നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ തന്നെ കിട്ടണം എന്ന് വാദിക്കുന്ന മലയാളികളോടാണ് ഞാൻ ആ ചോദ്യം ചോദിച്ചത്. കേരളത്തിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടല്ലോ, അവരെല്ലാം വധശിക്ഷയ്ക്കില്ലല്ലോ, പിന്നെന്താണ് നിമിഷപ്രിയ അതേ തെറ്റ് അവിടെ ചെയ്തപ്പോൾ അവരെ അവിടെ കൊല്ലണം, വധശിക്ഷ വേണം നിങ്ങൾ പറയുന്ന, അവിടുത്തെ ഗവൺമെൻറ് പറയുന്നതല്ല ഞാൻ ചോദിച്ചത്, അത് അവിടുത്തെ ഗവൺമെൻറ് നിയമം. പക്ഷെ മലയാളികൾ കമൻ്റ് ഇടുന്നതിൻ്റെ കാര്യമാണ് ഞാൻ ചോദിച്ചത്. അതും കൊണ്ട് എൻ്റെ തലയിൽ ഇട്ടേച്ച് പോയി. എന്താണെന്ന് വെച്ചാൽ നിങ്ങളെന്താണോ അവിടുത്തെ നിയമം ഇവിടുത്തെ നിയമം കൂടെ കമ്പയർ ചെയ്യുന്നത്, പിന്നെ എനിക്കെന്താ ഇത്രയും പ്രായമായിട്ട് അറിയത്തില്ലേ ഗൾഫിലെ നിയമം എന്താ ഇവിടുത്തെ നിയമം എന്താണ്? ഏതായാലും ഇത് പറഞ്ഞു വരുന്നതുകൊണ്ട് പറയാം, ഗൾഫിൽ ആ ഒരു സംഭവം നടന്ന സ്ഥലത്തെ കോടതിയിൽ വിചാരണ സമയത്ത് ശരിക്കും പറഞ്ഞാൽ നിമിഷപ്രിയ സമ്മതിച്ചു പോയിട്ടുണ്ട് തെറ്റ് ചെയ്തു എന്ന്. അങ്ങനെ ഒരു വലിയ പോയിൻ്റുണ്ട്, തെറ്റ് ചെയ്തു എന്ന് സമ്മതിച്ചിട്ടുണ്ട്. കൊന്നിട്ട് അണ്ടർഗ്രൗണ്ട് ടാങ്കിലാണ് ഇട്ടിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് സമ്മതിച്ചു പോയിട്ടുണ്ട്. അവിടുന്ന് പിന്നെ വിധിച്ചതാണ് വധശിക്ഷ. ആ വിധിക്കലിന് നേരെ നിമിഷപ്രിയ അവിടുത്തെ യമനിലെ സുപ്രീം കോടതിയിൽ അപ്പീൽ പോയിട്ടുണ്ട്. അപ്പോൾ കീഴ്ക്കോടതിയുടെ വിധിയെ ശരിവെക്കുകയാണ് ചെയ്തത്. അവിടുത്തെ സുപ്രീം കോടതി. അവിടുന്ന് പിന്നീട് അവിടുത്തെ പ്രസിഡൻറ്റിന് അടുത്തോട്ട് അപേക്ഷയായിട്ട് പോയിരുന്നു നിമിഷപ്രിയ. എല്ലായിടത്തും തോറ്റുപോവുകയാണ് ചെയ്തത്. പിന്നെ ഒരു കാര്യം, മെയിൻ കാര്യം, ഏറ്റവും വലിയ മെയിൻ കാര്യം നമുക്കറിയാം, ആ നയതന്ത്രപരമായ ഇതില്ല, നമ്മുടെ ഇന്ത്യയും യമനും തമ്മിലുള്ള ആ ഒരു കരാറില്ല. അത് കാരണം നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നൊക്കെ ഇടപെടുന്നതിന് എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. അങ്ങനെയും കൂടെ വന്നിട്ടുണ്ട്. അല്ലാതെ എല്ലാ രാജ്യമായിട്ടുള്ള ബന്ധം പോലെ ഇല്ല യമനുമായിട്ട്. അപ്പോൾ ഇവിടെ ആകെ ഒരു വെള്ളി വെളിച്ചം ഇപ്പോൾ വീശിയിരിക്കുന്നത് കാന്തപുരം മുസ്ലിയാർക്ക് അറബി അറിയാം, നല്ലപോലെ സംസാരിക്കാൻ, ഒരവസ്ഥ പറഞ്ഞ് മനസ്സിലാകാം. പിന്നെ ആ ഒരു തലാൽ മഹദിയുടെ കുടുംബമായിട്ട് ബന്ധമുള്ള അവിടുത്തെ ഗോത്രവർഗത്തിൻ്റെ തലവൻ എന്ന് പറയുന്ന പോലത്തെ അവിടുത്തെ മുസ്ലിയാരുമായിട്ട് ഇവിടുത്തെ കാന്തപുരം സംസാരിച്ചപ്പം സംസാരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു അവസ്ഥ, ഈ ഫാമിലിയുടെ അവസ്ഥയും എല്ലാം തെറ്റ് ക്ഷമിക്കണം എന്നുള്ളത്, ബ്ലഡ് മണി കൊടുക്കണമെന്ന് എനിക്കറിയില്ല. ഏതായാലും അങ്ങനെ പറയാനൊരവസരം ഇപ്പം കാന്തപുരം മുസ്ലിയാർ ചെയ്തിട്ടുണ്ട്. അതല്ലാതെ സത്യം പറഞ്ഞാൽ ഇതിനകത്ത് ആരിടപെട്ടാലും ഇത്ര വർഷക്കാലം ഇടപെട്ടിട്ട് ഒന്നും നടന്നിട്ടില്ല. ഇദ്ദേഹം ഇപ്പോൾ ഇടപെടുന്നതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ എനിക്കും ഒരു കേട്ടപ്പോൾ ഒരു പ്രതീക്ഷ തോന്നി. ഒന്നുമല്ലേലും അറബി സംസാരിച്ച് അതിൻ്റെതായ രീതിയിൽ അവരെ വീഴിക്കാൻ പറ്റും. ഇപ്പോൾ തലാലിൻ്റെ സഹോദരൻ ആയിട്ട് സംസാരിക്കാൻ പറ്റി എന്നാണ് പുറത്തറിയുന്നത്. അപ്പം ഇനി 2 ദിവസം കൂടെ ഉള്ളൂ. നിമിഷപ്രിയയുടെ അമ്മ യമൻ ഗവൺമെൻറ്റിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്, 16-ാം തീയതി നടപ്പിലാക്കരുത്, നീട്ടിക്കിട്ടണമെന്ന്. അപ്പം നീട്ടിക്കിട്ടുകയാണെങ്കിൽ അതിനുള്ളിൽ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് എന്തെങ്കിലും ഒരു ദയ വന്ന് അവരെ ഇപ്പം നിങ്ങൾ ഓർക്കുന്ന പോലെ വധശിക്ഷയ്ക്ക് വിധിച്ച ആളെ അതിൽ നിന്ന് മോചനം കിട്ടിയാൽ അപ്പം തന്നെ അവർ ചാടി ഇങ്ങോട്ട് പോരാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അവിടെ ശിക്ഷ അനുഭവിച്ച് കിടക്കേണ്ട വരും. വധശിക്ഷയെന്നായിരിക്കും ഒഴിവാക്കുന്നത്, അല്ലാതെ എല്ലാ ശിക്ഷയെന്നും ഒഴിവാക്കിയിട്ട് പോരുമോ? എനിക്കതേപ്പറ്റി അത്ര നിയമവശം അറിയില്ല. എന്താണേലും വാർത്തകളൊന്ന് കേട്ട് നോക്കാം.
SKN, ഒരുപക്ഷെ ഈ നടത്തിയ ഇടപെടലുകളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഇടപെടൽ അല്ലെങ്കിൽ ഫലം കാണാൻ സാധ്യതയുള്ള ഇടപെടലുകളിൽ ഒന്നാണ് ഇപ്പോൾ കാന്തപുരം AP Abubakar Musliyar grand Mufti നടത്തിയ ഇടപെടൽ. ഈ ഉമർ ബിൻ ഫഖ്ലി അവിടെ വലിയ സ്വാധീനമുള്ള ഭരണകൂടത്തിന്റെ ഒരു ആത്മീയ ആചാര്യൻ എന്നുള്ള നിലയിൽ ഇടപെടുന്ന ഒരു സൂഫി പണ്ഡിതനാണ്. അദ്ദേഹവുമായി കാന്തപുരം ഉസ്താദിന്, കാന്തപുരം AP Abubakar മുസ്ലിയാർക്ക് വളരെ അടുത്ത ബന്ധമാണ്. കാരണം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും കാണുകയും കൂടിക്കാഴ്ച നടത്തുകയും ഈ മതപരമായ ആശയവിനിമയങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഒരാളാണ്. അത്തരമൊരു ഘട്ടത്തിൽ കാന്തപുരം ഉസ്താദ് അദ്ദേഹത്തോട് നേരിട്ട് സംസാരിച്ചു കഴിഞ്ഞു. അദ്ദേഹം ഇടപെടാമെന്ന് വാക്കും നൽകി കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് മർക്കസ് വൃത്തങ്ങളിൽ നിന്നും മനസ്സിലായത്.
അപ്പം അവിടുത്തെ സൂഫി പണ്ഡിതനുമായിട്ട് കാന്തപുരം സംസാരിച്ചിട്ടുണ്ട്. അവിടെ മതപരമായ ഇടപെടലാണ് ശരിക്കും അവിടെ ഏക്കത്തുള്ളൂ, അല്ലാതെ വേറെ. പിന്നെ ബ്ലഡ് മണി കൊടുക്കണം, അതിപ്പം ചാണ്ടിയുമ്മനൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതും കൊടുത്ത് അവരോട് മാപ്പ് ഇരക്കണമെങ്കിൽ ഭാഷ അറിയണമല്ലോ, അറബി അറിയണമല്ലോ. അങ്ങനെ സംസാരിച്ച് അവിടുത്തെ ഗവൺമെൻറ്റിനോടും അടുപ്പമുള്ള ആളാണ് ഈ സൂഫി പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ. അയാളുമായിട്ട് അദ്ദേഹവുമായിട്ട് ഇവിടെ മുസ്ലിയാർ കാന്തപുരം അത്ര നല്ല റിലേഷനാണ്. അപ്പം തള്ളിക്കളയില്ലായിരിക്കാം, കാന്തപുരത്തിൻ്റെ വാക്കുകൾ തള്ളിക്കളയില്ലായിരിക്കാം എന്നൊരു നേരിയ പ്രതീക്ഷയുണ്ട്. അല്ലാതെ ഈ ഗവൺമെൻറ് വഴി ഇടപെട്ടിട്ട് ഇത്രയും വർഷം ഇടപെട്ടിട്ട് ഇതിലൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലെന്നുള്ള ഒരു സത്യം ഇവിടെ കിടപ്പുണ്ട്. റഹീമിനെ രക്ഷിച്ചല്ലോ, എന്തുകൊണ്ട് നിമിഷപ്രിയയെ രക്ഷിക്കാൻ പറ്റുന്നില്ല, അതല്ലേ ഇതല്ലേ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പറയും. പക്ഷെ അങ്ങനെയൊന്നും പറഞ്ഞുകൊണ്ടിരിക്കാനുള്ള സമയം ഇനിയില്ല. വധശിക്ഷ നടപ്പിലാക്കാൻ അവർ 16-ാം തീയതി തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് യാതൊരു ദയം വരികയില്ല. നമ്മൾ ചിന്തിക്കുന്ന പോലെ തന്നെ വേറൊരു കാര്യം, അവരിപ്പോൾ ചിന്തിക്കുമ്പോൾ അവരുടെ തലാൽ മഹതി എന്ന് പറഞ്ഞ് അയാൾ നിമിഷപ്രിയ ഉപദ്രവിച്ചുകൊണ്ട് തല്ലിക്കൊന്നു, ഇതൊന്നും പറയുന്നതിൽ ഒരു കാര്യമില്ല. പിന്നെ നമുക്കൊരു ഇതിൻ്റെ അകത്ത് പറയുന്ന പോലെ തന്നെ ഒരു സംഭവത്തെപ്പറ്റി കേൾക്കുമ്പോൾ നമുക്ക് ഒരു ദയ എവിടെയെങ്കിലും തോന്നാനുള്ള ഒരു ഇതൊന്നും നിമിഷപ്രിയയുടെ കേസിലില്ല. അതും മലയാളികൾ ഈ കമൻ്റ് ഇടുന്നതുകൊണ്ടാണ് അങ്ങനെ കമൻ്റ് ഇടുന്നത്. ദയയില്ല, ദയ തോന്നാനുള്ളതൊന്നും നിമിഷപ്രിയ ചെയ്തിട്ടില്ല എന്നുള്ള ഒരു സത്യമുണ്ട് അതിൻ്റെ അകത്ത്. പക്ഷേ എന്നാലും ഇവിടെ കേരളത്തിൽ ഇതിനെക്കാട്ടും ചെയ്യുന്നവർ രക്ഷപ്പെട്ടു പോകുന്നില്ലേ? കേരളത്തിൽ തന്നെ ജനിച്ചു വളർന്ന ഒരാളാണല്ലോ നിമിഷപ്രിയ. അതുകൊണ്ട് നമുക്ക് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി നമുക്ക് ശ്രമിക്കാം. അതൊരു വലിയ തെറ്റാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അല്ലെ കാന്തപുരം ഒന്നും ഇടപെടില്ല നിങ്ങൾ എത്ര പറഞ്ഞാലും. പിന്നെ നിമിഷപ്രിയയുടെ ഹസ്ബൻഡ് ഒരു സംസാരം കേൾക്കാം.
അങ്ങനെ ഞങ്ങൾക്ക് ഗവർണർ സാറിനെ കാണാൻ പറ്റി. ചാണ്ടി ഉമ്മൻ സാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു അപ്പോയിൻമെൻറ്റ് തന്നു. ചാണ്ടി ഉമ്മൻ സാർ അത് റെഡിയാക്കി തന്നു. ഞങ്ങളത് വന്ന് കാണുകയും പിടിക്കുകയൊക്കെ ചെയ്ത് സംസാരിച്ചിട്ടുണ്ട് നന്നായിട്ട്. എന്തായാലും അതിനകത്ത് നല്ലൊരു ആക്റ്റീവായിട്ട് തന്നെ സാർ അതിനെ എടുക്കേണ്ട രീതിയിൽ തന്നെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫലങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിനെ അറിയിച്ചിട്ടുണ്ട്, അറിയിക്കുമെന്ന് നമുക്ക് ഉറപ്പ് തന്നിരുന്നു. അത് അറിയിച്ചിട്ടുണ്ട് ഓൾറെഡി. അതുകൂടാതെ തന്നെ ചാണ്ടി ഉമ്മൻ സാറും അതുപോലെ തന്നെ അമ്മയൊക്കെ കൂടിയിട്ട് മിനിങ്ങാന്ന് പോയി കണ്ടിരുന്നു. അപ്പോൾ എനിക്കന്ന് വരാൻ പറ്റുന്ന ഒരു ദിവസം പണിമുടക്കായിരുന്നു. അതുകൊണ്ട് ഇന്നലെ വന്നു കണ്ടു. പിന്നെ അമ്മയായിട്ടൊക്കെ നമുക്ക് നിമിഷയുടെ അമ്മയായിട്ടൊക്കെ ഒന്ന് സംസാരിക്കണം, അമ്മയ്ക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അവിടെ ആയതുകൊണ്ട് ഞങ്ങളൊരു വീഡിയോ കോളിൽ അനുവാദം മേടിച്ച് വീഡിയോ കോളിലൂടെ ഗവർണർ സാറും അമ്മയായിട്ട് സംസാരിച്ചു. അപ്പോൾ അതിലൂടെയൊക്കെ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, അമ്മ പേടിക്കേണ്ട, ധൈര്യമായിട്ടിരുന്നോ എന്ന് അമ്മയോടും എന്നോടും പറഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മൾ പറഞ്ഞോളാം, ചെയ്തോളാം എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
സർക്കാരിൽ നിന്ന് എന്തെങ്കിലും അപ്ഡേറ്റ്സോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ട് കിട്ടിയിരുന്നോ?
സർക്കാരിന്റെ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് നമ്മൾ ബ്രിട്ടാ സാറ്, പിന്നെ രാധാകൃഷ്ണൻ സാറൊക്കെ ഇതുപോലെ തന്നെ പ്രധാനമന്ത്രിക്കും അതുപോലെ തന്നെ വിദേശമന്ത്രിക്കും ഒക്കെ ജയശങ്കർ സാറിനൊക്കെ കത്തുകൾ അയച്ചിട്ടുണ്ട്. അവരൊക്കെ മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഓൾറെഡി മൂവിങ്ങിലാണ്. എല്ലാവരും നേരത്തെക്കാളൊക്കെ കുറച്ചുകൂടി നല്ല മൂവിയിൽ പോകുന്നുണ്ട്. നമുക്ക്.
എല്ലാവരും ഓൾറെഡി മൂവിങ്ങിലാണ്. ഇദ്ദേഹത്തിൻ്റെ സംസാരം കേട്ടിട്ട് കമൻറ്റിൽ ആൾക്കാരിട്ടിരിക്കുന്നത് ഇലക്ഷൻ ജയിച്ചു വന്ന ഒരു പ്രൗഢിയിലാണല്ലോ പുള്ളിക്കാരൻ സംസാരിക്കുന്നത്. സത്യത്തിൽ ഓരോ സംസാര ശൈലിയായിരിക്കും, അല്ലെങ്കിൽ അങ്ങേറെ ആത്മവിശ്വാസമായിരിക്കും, വൈഫിനെ ഈ പ്രാവശ്യം രക്ഷിച്ചെടുക്കും, എല്ലാ വിദേശകാര്യമന്ത്രി അവർ ഇവർ എല്ലാ ഗവർണർ എല്ലാവരും ഇടപെട്ടിട്ടുണ്ട്, എല്ലാവരും കത്തയക്കുന്നുണ്ട്, എല്ലാവരും ഇടപെട്ടുകൊണ്ട് ഇപ്പം അങ്ങ് നടക്കുന്നു. പക്ഷേ വെറുതെയാണ്, ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഇവർ വർഷങ്ങളായിട്ട് ഇടപെടുന്നതാണേ, ഒന്നും നടക്കുന്നില്ല. കാന്തപുരം ഇടപെട്ടപ്പോൾ എനിക്കിത് കേട്ടിട്ട് കാന്തപുരം ഇടപെട്ടെന്ന് പറയുമ്പോൾ ഞാൻ ആദ്യമേ ഒന്ന് സില്ലിയായിട്ട് തോന്നുന്ന കാര്യമാണേലും ഭാഷ അങ്ങോട്ടും ഇങ്ങോട്ടും അറബി സംസാരിക്കാൻ പറ്റുക എന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണ്. ഒരു കുഞ്ഞു കാര്യമായിട്ട് തോന്നുമെങ്കിലും അതൊരു വലിയ കാര്യമാണ്. നമ്മുടെ ഉള്ളിലെ ആശയങ്ങൾ അല്ലെ ഒരാൾക്ക് ദയ തോന്നുന്ന പോലെ നമുക്ക് അവതരിപ്പിച്ച് വെക്കാൻ സാധിക്കണ്ടേ. ഇതെല്ലാം എന്താണ് ചുമ്മാ എഴുത്തുകുത്തുകൾ. അവരാണ് യമനിൽ ഇതൊന്നും നോക്കുന്നു എടുക്കുന്നു ഒന്നും ഉണ്ടാവില്ല. കാരണം ഒരു പ്രാവശ്യം ഈ നിമിഷപ്രിയ ഈ കുറ്റവും സമ്മതിച്ചിട്ടുണ്ട്, സമ്മതിക്കാനൊന്നും രക്ഷയില്ല, അത്ര തെളിവോടെ. കാരണം കൊന്നു കഴിഞ്ഞിട്ട് ഒളിവിൽ പോയി കഴിഞ്ഞിട്ട് പോലീസ് പിടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ സമ്മതിക്കാതെയും രക്ഷയില്ല. അങ്ങനെയെല്ലാം സംഭവിച്ചു പോയതാണ്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ എന്തെല്ലാം നിയമത്തിൻ്റെ വഴിയെ നോക്കിയാലും രക്ഷയില്ല. അതേ സമയത്ത് മനുഷ്യത്വപരമായിട്ട് ആ ഒരു പോയിന്റ് പിടിച്ച് സംസാരിച്ച് കാന്തപുരം മുന്നോട്ട് പോവുകയാണെങ്കിൽ ബ്ലഡ് മണിയും കിട്ടി, അവർക്ക് പോകാനുള്ള ആൾ എന്താണേലും പോയല്ലോ. പിന്നെ ഒരു പ്രതികാരം വെച്ച് മനുഷ്യൻ്റെ ഒരു പ്രതികാരം, അതിപ്പോൾ ഏത് രാജ്യത്താണേലും പിന്നെ ഒരു പ്രതികാരമാണ്, ഞങ്ങളുടെ ആളെ കൊന്ന ആളെ അവളും ചാവണം എന്നുള്ളൊരു പ്രതികാരമാണ് പിന്നീട് അവരുടെ മനസ്സിൽ കിട്ടുന്നത്. അപ്പോൾ ഇയാളുടെ തലാലിൻ്റെ സഹോദരനുമായിട്ട് സംസാരിച്ചുകൊണ്ടെന്ന് എവിടെയെങ്കിലും വെച്ച് അവർക്ക് ഇനിയിപ്പോൾ പോകാനുള്ള ആൾ പോയി, അവർ ഇത്രയും വർഷം ജയിലിലും കിടന്നു, അനുഭവിക്കാനുള്ളതൊക്കെ അവരനുഭവിച്ചു. ഒരുപാട് വട്ടക്കാലം എന്ന് പറഞ്ഞ പോലെ ഈ ഒരു ഭർത്താവിനെ തന്നെ നമ്മൾ കാണുന്ന കല്യാണ ഫോട്ടോയില്ലേ, ഇപ്പം അയക്ക് വന്ന മാറ്റം കണ്ടോ, വർഷങ്ങളുടെ മാറ്റമാണ്. അതേപോലെ നമ്മൾ നിമിഷപ്രിയയുടെ ചെറുപ്പത്തിലെ കല്യാണ ഫോട്ടോയൊക്കെ കാണുന്നത്, ഇപ്പം അവരെങ്ങനെയാണെന്നറിയില്ല. അതും ജയിലിൽ കിടന്ന്, അതും ഗൾഫിലെ ജയിലെന്ന് പറഞ്ഞാൽ വളരെ ഒരാൾക്ക് നൂറ് നിൽക്കാൻ പറ്റില്ലെന്നോ അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. പണ്ട് കേട്ടിരിക്കുന്ന AC വെച്ചിട്ട് AC-യുടെ ആ ചൂട് അകത്തേക്ക് അടിപ്പിക്കുന്നു, അതൊക്കെ നേരാണോ ഉള്ളതാണോ എന്നറിയില്ല. അങ്ങനെയൊക്കെ ഓരോ കഥകൾ കേട്ടിട്ടുണ്ട്. എന്താണേലും അവരനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ചു, എന്നാൽ ഇനി ക്ഷമിച്ചേക്കാം, കാശും ഇത്രയും കിട്ടുമല്ലോ എന്നുള്ളൊരു വിചാരം ഒരു നിമിഷം അവർക്ക് തോന്നണേ, അവർക്കത് ആ തോന്നുന്ന രീതിയിൽ അത് സംസാരിക്കാനും അവരിൽ സ്വാധീനമുള്ള വ്യക്തി, അതാണ് അതിൻ്റെ മെയിൻ പോയിന്റ്. ആ കുടുംബത്തിൽ സ്വാധീനം, ആ ഗവൺമെൻറ് സ്വാധീനമുള്ള ഒരു വ്യക്തിയാണ് കാന്തപുരം മുസ്ലിയാർ ഇപ്പം കണ്ടെത്തി സംസാരിക്കുന്നത്. അപ്പോൾ ഒരു പോസിറ്റീവ് ഒരു അനുഭവം ഉണ്ടാവാനാണ് ചാൻസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഈ പേപ്പർ വഴിയുള്ള എഴുത്തൂത്ത് കൊണ്ടൊന്നും വലിയ കാര്യം ഉണ്ടാവില്ല. അപ്പോൾ okay, thank you for watching. നല്ലത് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.